To YouTube channel Durga's World. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ വേറൊന്നുമല്ല, ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും അതിന്റെ ഇടയിൽ കുറേ അബദ്ധങ്ങൾ പറ്റി. ഞാനും മാമിക്കുട്ടിയും തമ്മിൽ കുറേ വഴക്കൊക്കെ ഉണ്ടായി. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ ആണ് ഇത്. എല്ലാവരും ഇത് കണ്ടു. ഇതെന്തുവാ ഇവിടെ? അമ്മയ്ക്ക് വീഡിയോ എടുക്കണ്ടേ? ഏ
Ba do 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 do ba do boo do a boo ba do ba do boo boo ba do.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ അപ്പം ഇന്നത്തെ നമ്മുടെ video എന്താന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മിണ്ടത്തില്ല ഞാൻ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ എന്റെ കല്യാണ ആൽബം കാണിക്കലാണ്, വേറെ ഒന്നുമല്ല. ആൽബം കാണിക്കലാണ്, വേറെ ഒന്നുമല്ല. അപ്പം മോളെ ഞാൻ കളിക്കത്തില്ല, ഞാൻ ഇനി ഇങ്ങനെ ഒന്നുമില്ല. കല്യാണ ഫോട്ടോ ഇങ്ങനെ കിട്ടത്തില്ലായിരിക്കും. അപ്പം നമ്മുടെ മാമി
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുക?
കുറെ കാലമായി ഞാൻ സഹിക്കുന്നു. ഇനി ഇതുപോലെ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.